കേരളത്തിലെ ഇടത് വലത് മുന്നണി നേതാക്കളെ ബിജെപിയിലേക്ക് ചാക്കിട്ട് പിടിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾക്കിടയിൽ സ്ഥിരമായി ഉയർന്നു കേൾക്കുന്ന പേരാണ് ദല്ലാൾ നന്ദകുമാർ. മുന്നണി ഭേദമില്ലാതെ രാഷ്ട്രീയ നേതാക്കൾക്കിടയിലും ബിസിനസ്സുകാർക്കിടയിലും പാലമായി പ്രവർത്തിക്കുന്ന മെലിഞ്ഞ കഷണ്ടിക്കാരൻ. ആരാണീ ദല്ലാൾ നന്ദകുമാർ? ഉന്നത കോർപ്പറേറ്റ് വ്യവഹാര രാഷ്ട്രീയ ഇടനിലക്കാരനായി അറിയപ്പെടുന്ന tg nandakumar Kerala രാഷ്ട്രീയത്തിൽ വിവാദ നായകനാകുന്നത് ആദ്യമല്ല. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം മുതൽ ജഡ്ജിമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന ആരോപണം വരെ നേരിട്ടയാളാണ് നന്ദകുമാർ. VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച ഡാറ്റാ സെന്റർ കൈമാറ്റത്തിലൂടെയാണ് ദല്ലാൾ നന്ദകുമാർ സജീവ ചർച്ചയായത്. കോൺഗ്രസ് നേതാക്കളുടെ അടുത്തേക്ക് ടീഷർട്ടും ധരിച്ച് സൈക്കിൾ ചവിട്ടി വരുന്ന മെലിഞ്ഞു നീണ്ട പയ്യൻ നേതാവിനെ ഇന്നത്തെ പല മുതിർന്ന നേതാക്കൾക്കും ഓർമ്മയുണ്ട്. നന്ദപ്പൻ എന്നായിരുന്നു അടുപ്പമുള്ളവർ അക്കാലത്ത് ടി ജി നന്ദകുമാറിനെ വിളിച്ചിരുന്നത്. എളമക്കര കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനങ്ങൾ. 1984-86 കാലഘട്ടത്തിൽ നടന്ന ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പോടുകൂടിയാണ് നന്ദകുമാറിന്റെ ജീവിതത്തിന്റെ അടുത്ത ഘട്ടം തുടങ്ങുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ നന്ദകുമാർ മത്സരിക്കാൻ സീറ്റ് ആവശ്യപ്പെട്ടെങ്കിലും കിട്ടിയില്ല. അതോടെയാണ് സജീവ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച് പിൻസീറ്റ് കളി തുടങ്ങിയത്. കേസുകളിൽ ന്യായാധിപന്മാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന വ്യവഹാര ദല്ലാൾ, കോർപ്പറേറ്റുകളുടെ ഇടനിലക്കാരനായി നിന്ന് അവർക്ക് വേണ്ടി രാഷ്ട്രീയക്കാരെ സ്വാധീനിക്കുന്ന കൺസൾട്ടന്റ്, അനധികൃത സ്വത്ത് സമ്പാദനത്തിന് ആദായ നികുതി വകുപ്പിന്റെയും ഇന്റലിജൻസ് ബ്യൂറോയുടെയും അന്വേഷണം നേരിട്ടയാൾ എന്നിങ്ങനെ പോകുന്നു ദല്ലാൾ നന്ദകുമാറിന്റെ പിൻസീറ്റ് കളിയുടെ വിശേഷങ്ങൾ. കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞ നന്ദകുമാറിനെ പിന്നീട് കാണുന്നത് മുംബൈയിലേക്കും ഡൽഹിയിലേക്കുമൊക്കെയുള്ള വിമാനത്തിന്റെ ബിസിനസ് ക്ലാസ്സിലാണ്. സഫാരി സ്യൂട്ടൊക്കെ അണിഞ്ഞ് ബ്രീഫ് കേസുമായി എത്തുന്ന നന്ദകുമാർ വിമാനത്തിന്റെ പിൻസീറ്റിലാണ് സ്ഥിരമായി ഇരിക്കുക. വിമാനത്തിലെ ബിസിനസ് ക്ലാസ് യാത്ര വഴിയാണ് പല പ്രമുഖരുമായും അടുക്കുന്നത്. സാധാരണ കുടുംബത്തിലാണ് നന്ദകുമാറിന്റെ ജനനം. ആലപ്പുഴ നെടുമുടി താന്നിക്കൽ ഗോപിനാഥൻ നായരുടെയും ശാന്തകുമാരിയുടെയും രണ്ട് മക്കളിലൊരാൾ. 1977 അച്ഛൻ ഗോപിനാഥൻ നായരുടെ മരണശേഷമാണ് നന്ദകുമാർ തന്റെ പ്രവർത്തന മേഖല കൊച്ചി നഗരത്തിലേക്ക് മാറ്റുന്നത്. പിന്നീട് ചെറുകിട രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് എത്തി. ഇപ്പോൾ എറണാകുളം വെണ്ണലയിലാണ് താമസം. വെണ്ണല തൈക്കാട്ട് ശ്രീ മഹാദേവ ക്ഷേത്ര സമിതിയുടെ ചെയർമാനുമാണ്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നയിച്ച ജനകീയ പ്രതിരോധ യാത്രയിൽ പങ്കെടുക്കാതെ ഈ ക്ഷേത്രത്തിൽ വച്ച് നന്ദകുമാറിന്റെ അമ്മയെ ആദരിക്കുന്ന ചടങ്ങിൽ ep jayarajan പങ്കെടുത്തത് ഏറെ വിവാദമായിരുന്നു. പിതാവ് മരിക്കുമ്പോൾ നന്ദകുമാറിന് 7 വയസ്സാണ്. തുടർന്ന് പശുവിനെ കറന്നും പാല് കൊണ്ടുപോയി കൊടുത്തുമൊക്കെയായിരുന്നു ജീവിതം. ഇതിനിടെയാണ് ആദ്യമായി ഡൽഹിയിൽ പോകുന്നത്. ഡൽഹി ഒരുപാട് അവസരങ്ങളുള്ള സ്ഥലമാണെന്ന് കൂർമ്മബുദ്ധിയും അപാര ഓർമ്മശേഷിയുമുള്ള നന്ദകുമാറിന് മനസ്സിലായി. തുടർന്നും ചില പരിപാടികൾക്കായി ഡൽഹിയിൽ പോവുകയും ഹിന്ദി പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അവിടെ നിന്നാണ് നന്ദകുമാറിന്റെ വളർച്ചയുടെ മറ്റൊരു ഘട്ടം തുടങ്ങുന്നത്.
ഇതിനിടെ മുകേഷ് അംബാനിയിലേക്ക് എത്തിപ്പെടാൻ ഒരാൾ വഴി സാധിച്ചു. അങ്ങനെയാണ് റിലയൻസ് ഫ്രഷ് വിഷയത്തിൽ ഇടപെടുന്നത്. റിലയൻസ് ഫ്രഷ് കേരളത്തിൽ ഔട്ട്ലെറ്റുകൾ തുറക്കുന്നത് സംബന്ധിച്ച് എതിർപ്പുകൾ നിലനിൽക്കുന്ന കാലം. റിലയൻസിനു വേണ്ടി അന്നത്തെ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനെ പോയി കാണുകയും തെറ്റിദ്ധാരണകൾ നീക്കുകയും ചെയ്തു. ചില ഫോൺ കോളുകൾ വഴിയാണ് വി.എസുമായി അടുക്കുന്നത്. അതോടെ കോർപ്പറേറ്റ് മേഖലയ്ക്ക് വേണ്ടി രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അടുക്കൽ ചരടുവലികൾ നടത്തുന്നയാളെന്ന നിലയിൽ നന്ദകുമാർ പതിയെ വേരുറപ്പിച്ചു. വി.എസ്. സർക്കാരിന്റെ കാലത്ത് കേരള സർക്കാരിന്റെ കീഴിലുണ്ടായിരുന്ന ഡാറ്റാ സെന്റർ അനിൽ അംബാനി ഗ്രൂപ്പിന് കൈമാറിയതോടെയാണ് ദല്ലാൾ നന്ദകുമാർ കേരളത്തിൽ സജീവ ചർച്ചയായത്. കുറഞ്ഞ ലേലത്തുകക്കാരെ തഴഞ്ഞ് ഡാറ്റാ സെന്റർ റിലയൻസിന് നൽകിയതിന് പിന്നിൽ അന്ന് മുഖ്യമന്ത്രിയായ വി.എസും നന്ദകുമാറും ചേർന്നാണെന്ന ആരോപണം രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചു. പിന്നീട് CBI അന്വേഷണത്തിൽ ഇരുവരും കുറ്റവിമുക്തരാക്കപ്പെട്ടു. ഇതിനിടെ ഇടമലയാർ കേസ് സംബന്ധിച്ചും നന്ദകുമാറിന്റെ പേര് ഉയർന്നു വന്നു. വി.എസ്. അച്യുതാനന്ദനും pinarayi vijayan ഉം ഇരു ചേരുകളിലായി നിലയുറപ്പിച്ച CPM വിഭാഗീയതയുടെ കാലത്തും പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്നായിരുന്നു നന്ദകുമാറിന് വി.എസിനോടുള്ള അടുപ്പം. ലാവ്ലിൻ കേസ് CBIക്ക് വിട്ടതിന് പിന്നിൽ നന്ദകുമാറാണെന്ന് CPIM നിയോഗിച്ച പി കരുണാകരൻ അന്വേഷണ കമ്മീഷൻ ആരോപിച്ചിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം മണ്ഡലത്തിൽ നിന്ന് ജെ മേഴ്സിക്കുട്ടിയമ്മയെ തോൽപ്പിക്കാൻ ആസൂത്രിത ശ്രമം നടന്നു എന്ന ആരോപണങ്ങൾ പുറത്തു വന്നപ്പോഴും നന്ദകുമാറിന്റെ പേര് ഉയർന്നുകേട്ടു. വിഴിഞ്ഞം തുറമുഖം അദാനി ഗ്രൂപ്പിന് ലഭിക്കുന്നതിന് പിന്നിലും എതിർപ്പുകൾ കുറയ്ക്കുന്നതിന് പിന്നിലും നന്ദകുമാറിന്റെ ഇടപെടലുണ്ടായിരുന്നു. 2015-ൽ പ്രതിപക്ഷ നേതാവ് വി.എസ്. അച്യുതാനന്ദനെ സന്ദർശിക്കാനെത്തിയ ഗൗതം അദാനിക്കും മകൻ കരൺ അദാനിക്കുമൊപ്പമുണ്ടായിരുന്നത് നന്ദകുമാറായിരുന്നു. സോളാർ കേസിൽ കഴിഞ്ഞ വർഷം CBI സമർപ്പിച്ച റിപ്പോർട്ടാണ് മറ്റൊന്ന്. ഉമ്മൻചാണ്ടിയെ പ്രതിക്കൂട്ടിലാക്കിയ 25 പേജ് കത്തിനു പിന്നിൽ വിവാദ ദല്ലാളായിരുന്നു എന്നാണ് CBI report പറയുന്നത്. 2016-ലെ തിരഞ്ഞെടുപ്പിന് മുൻപ് വി.എസിന്റെയും പിണറായി വിജയന്റെയും അറിവോടെയാണ് ഈ കത്ത് പുറത്തുവിട്ടതെന്നും ഇത് പുറത്തു വരണമെന്ന് കോൺഗ്രസിലെ രണ്ട് മുൻ ആഭ്യന്തര മന്ത്രിമാർക്കും താൽപര്യമുണ്ടായിരുന്നു എന്നും ആരോപിച്ച് നന്ദകുമാർ കളം കൊഴുപ്പിച്ചു. നന്ദകുമാറിന്റെ സ്വത്ത് സംബന്ധിച്ച് ആദായ നികുതി വകുപ്പും ഒരു ഹൈക്കോടതി ജഡ്ജിക്കെതിരെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് വ്യാജ പേരിൽ കത്തെഴുതിയ കേസിൽ ക്രൈംബ്രാഞ്ചും CBIയുമൊക്കെ അന്വേഷണം നടത്തിയിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചില മണ്ഡലങ്ങളിൽ ഡെമോക്രാറ്റിക് സോഷ്യൽ ജസ്റ്റിസ് പാർട്ടിക്കു വേണ്ടി dalal nandakumar സ്ഥാനാർത്ഥികളെ നിർത്തിയെന്ന ആരോപണവുമുണ്ടായി. നന്ദകുമാറിനെ പിന്നെ കേരളം കേൾക്കുന്നത് ഇപ്പോഴത്തെ രാഷ്ട്രീയ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നന്ദകുമാർ തുറന്നുവിട്ട ഭൂതം ഇപ്പോൾ പ്രധാനമായും വേട്ടയാടുന്നത് LDFിനെയാണ്. ep jayarajan BJPയിൽ ചേരാൻ ചർച്ച നടത്തിയെന്ന ആരോപണം BJPയുടെ പർച്ചേസിംഗ് രാഷ്ട്രീയം കേരളത്തിലേക്കും വളരുന്നതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുകൊണ്ടുവന്നത്. ലാവ്ലിൻ കേസിൽ മുഖ്യമന്ത്രി pinarayi vijayan സഹായം തേടിയിട്ടുണ്ടെന്നും പിണറായി വിജയനുമായുള്ള ചാറ്റിന്റെ തെളിവ് കൈവശമുണ്ടെന്നും നന്ദകുമാർ പറഞ്ഞു. ലാവ്ലിൻ ഭീഷണി കാരണമാണ് പിണറായി സംഘപരിവാരത്തിന് വഴങ്ങിക്കൊടുക്കുന്നതെന്ന ആരോപണങ്ങൾക്ക് ബലം പകരുന്നതായിരുന്നു ഈ വെളിപ്പെടുത്തൽ. Anil ആന്റണിയെയും ശോഭാ സുരേന്ദ്രനെയും മുതൽ ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിയെ വരെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിരിക്കുന്ന ദല്ലാൾ നന്ദകുമാറിന്റെ ആവനാഴിയിൽ ഇനിയും ഏതൊക്കെ അമ്പുകളുണ്ടെന്ന് കാണാനിരിക്കുന്നതേയുള്ളൂ.